ഈ ലേസ് എങ്ങനെ വെച്ചാലാ ഭംഗി ഉണ്ടാവുക? ഇങ്ങനെ വെച്ചാലാ, ഈ സ്കാലപ്പിനെ പുറത്തേക്കാക്കി വെച്ചാലാ ഭംഗി ഉണ്ടാവുക, അതോ സ്കാലപ്പിനെ ഉള്ളിലേക്കാക്കി വെച്ചാലാ ഭംഗി ഉണ്ടാവുക? ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ചാലേ ഭംഗി തോന്നണല്ലേ? കണ്ട കണ്ട, ഇങ്ങനെ ആക്കി വെച്ചാലേ എനിക്ക് ഭംഗി തോന്നണത്. ഇനി സ്റ്റിച്ച് ചെയ്ത് നോക്കി നോക്കട്ടെ. അത് ഇങ്ങനെ വെച്ചാലേ ഭംഗി. സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഭംഗിയുണ്ട് മോളെ. ഉണ്ടോ? ഞാനിങ്ങനെ സ്റ്റിച്ചോ ഈ സ്കാലപ്പിനെ ഉള്ളിലേക്കാക്കിയിട്ട് വെച്ചിട്ട് സ്റ്റിച്ചാക്കി നോക്കട്ടെ കേട്ടോ. ഏതാ ഭംഗിയുള്ളത് എന്നൊന്ന് പറയട്ടോ. നിങ്ങൾ ഏതാ ഭംഗിയുള്ളത് എന്നുള്ളത് പറയട്ടെ. ഇങ്ങനെ ഇങ്ങനെ സ്കാലപ്പിനെ ഉള്ളിലേക്കാക്കി വെക്കുമ്പോഴാണ് എനിക്ക് ഭംഗി തോന്നുന്നത്. ഉണ്ടോ? ഇങ്ങനെ വെക്കുമ്പോൾ ശരി കേട്ടോ. ഞാനെന്നാൽ സ്റ്റിച്ചാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഭംഗിയില്ല. അല്ല, അതിങ്ങനെ ഈ ഭാഗത്തേക്കല്ലേ തിരിച്ച് വെക്കണ്ട്. ഇതാ ഇത് ഷാളിനെ വെച്ചിരിക്കുകയാണ്. ഷാളിന്റെ താഴത്തെ ഭാഗത്തേക്ക് ഞാൻ ഈ ഭാഗത്തേക്കാണ് വെക്കണത്, മുഖത്തിന്റെ ഭാഗത്തേക്കാണ് വെക്കണത്. ഇവിടെ വെച്ചിരിക്കുമ്പോഴേ ഇതിങ്ങനെ ഇങ്ങനെ ആയിട്ട് നിൽക്കുക. ഇത് ഗോട്ടാപ്പട്ടി ലേസാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇത് ഈ ലേസ് ഇതിന് നല്ല ഭംഗിയുണ്ട് കാണാൻ ഈ ഒരു മെറ്റീരിയലിന്. പക്ഷേ ഇത് ഇങ്ങനെ വെച്ചപ്പോൾ ഭംഗിയില്ല. ഈ തിരിച്ചിട്ട് ഇങ്ങോട്ട് വെച്ചപ്പോൾ ഭംഗിയില്ല. ഇങ്ങനെ എടുത്തിട്ട് ഈ സ്കാലപ്പിന് ഫ്രണ്ടിലേക്കാക്കി വെക്കട്ടാ ഇനി. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാനിത് അയക്കട്ടെ. അയച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഫ്രണ്ടിലേക്കാക്കിയിട്ട് ഇങ്ങോട്ട് തിരിച്ചിട്ട് വെച്ചിട്ട് കാണിച്ചു തരാം. ഇതാണ്ടാ, ഇതിങ്ങനെ നിൽക്കണ ലേസാ. ഭംഗിയുണ്ട് കാണാൻ ലേസ്. ഈ ഷാളിന് ഭംഗിയുള്ള കളറാണ്. ഇതാട്ടാ, ഇത് ഈ ഫ്രണ്ടിലേക്ക് അങ്ങനെ വെച്ചാൽ ഈ ഭാഗത്ത് വെച്ചിട്ടില്ല. ഈ ഭാഗത്ത് വെക്കാതെ ആയപ്പോൾ ഒരു ഭംഗിയില്ല. ഞാൻ ഇങ്ങനത്തെ ഇതാണ് ആകെ കൂടി മിനുങ്ങണ്ട വിചാരിച്ചിട്ടാണ് രണ്ട് സൈഡിലാക്കിയിട്ട് കണ്ട, രണ്ട് സൈഡിലാക്കിയിട്ട് വെച്ച് ഇതാട്ടാ. ഈ സൈഡും വെച്ച് കൊടുത്ത് ഞാൻ കണ്ട, അപ്പോൾ ഭംഗിയായിട്ടാ. ഈ സൈഡും വെച്ച് കൊടുത്ത് ഇതിന് അപ്പോൾ ഷാളിന് ഫുള്ള് വർക്ക് ലേസ് വർക്ക് ഉണ്ട് കേട്ടോ. അതാ ഇത് ഞാൻ ഈ ഭാഗം മാത്രം വെച്ച് കൊടുക്കണ്ട, ഫ്രണ്ട് ഇത് ഈ സൈഡ് മാത്രം വെച്ച് കൊടുത്താൽ മതി വിചാരിച്ചതാണ്. പക്ഷെ ഇതിവിടെ അങ്ങനെ ഇതിനെ ഇത് ഞാൻ പെരുന്നാൾക്ക് അടിച്ചിട്ടുള്ള കബായ കേട്ടോ. അപ്പോൾ ഇതിന് വർക്കൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് കണ്ട, ഇതിനെ ഇങ്ങനെ വെച്ചിട്ട് ഒരു ഞെറിവിട്ടെടുത്തിട്ട് ഒരു പൂവ് പോലെ വെച്ച് കൊടുത്തിട്ടോ, ഒരു ഡിസൈനാക്കിയിട്ട്. അപ്പോൾ ഇതിന് അടിയിൽ ഞാൻ ലൈനിങ്ങൊന്നും വെച്ചിട്ടില്ല. ഇതൊരു അടി ആദ്യത്തെ ഒരു കളർ തന്നെ ഉണ്ടായിരുന്നത്, കബായ തന്നെ ഉണ്ടായിരുന്നത്.
അപ്പോൾ ഇത് ഷിഫോണാണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുകയെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ. അപ്പോൾ ഞെറിവ് അപ്പോൾ അത് ശരിയായില്ല. എന്താ വെച്ചെങ്കിൽ ഇത് ഇങ്ങനെ ആദ്യം അടിച്ചിട്ടുള്ളൊരു കബായ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഞെറിവ് ശരിക്കും നിൽക്കുന്നില്ല. അത് ജോർജറ്റ് ആയിരുന്നു, ഇത് ഷിഫോണാണ്. അപ്പോൾ അതിനനുസരിച്ചൊരു ക്വാളിറ്റി കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ എന്താണ് വേണ്ട, ഇതിന് വർക്കൊന്നും വരുന്നില്ല. അപ്പോൾ കൈക്കുഴി വെട്ടാതെ കണ്ടിട്ടാണ് പിന്നെ അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഇത് വരുമല്ലോ, കട്ടിങ് വരുമല്ലോ. അപ്പോൾ ആ കട്ടിങ് ഇവിടുന്ന് ഇങ്ങോട്ട് ഞാൻ വേറൊരു കഷ്ണം വെച്ച് കൊടുത്തു. അപ്പോൾ ഇവിടെ ഒരു കട്ടിങ് വരും. അപ്പോൾ ഇതിന്റെ ലേസ് തന്നെ വെച്ച് കൊടുത്തിട്ടാ. ഇതിന് കൈക്കുഴിയില്ല, കൈക്കുഴി വെട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ഫുള്ളായിട്ട് വർക്ക്, ഷാള് ഫുള്ളായിട്ട് വർക്കും, ഇതിന് വർക്കില്ല കേട്ടോ. അല്ല വർക്കല്ല, ലേസ് ഫുള്ളായി ലേസ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിന് ഇവിടെ ഒന്നും ഒന്നുമില്ലല്ലോ. അപ്പോൾ ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഷാളിന് ഫുള്ളായിട്ട് ലേസ് വെച്ച് കൊടുത്തപ്പോൾ ഭംഗിയുണ്ട്.
അസ്സലാമലൈക്കും. എങ്ങനെയുണ്ട് എൻ്റെ കബായ സ്റ്റിച്ചിങ്? അങ്ങനെ പെർഫെക്റ്റ് ആയിട്ടൊന്നുമില്ല കേട്ടാ. എന്താണ് എനിക്ക് വയ്ക്കണൊക്കെ പോലെ കണ്ടടിച്ചു കൂട്ടിയതാണ്. ഞാനിന്ന് വില കൂടിയ ജോർജറ്റും വില കുറഞ്ഞ ജോർജറ്റുകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ നല്ല 195-ൻ്റെ കബായൊക്കെ അടിക്കാം. അബായും പർദ്ദയും ഒക്കെ അടിക്കാം കേട്ടോ. കബായും ഒക്കെ അടിക്കാം. പിന്നെ ടോപ്പിനും പറ്റും കേട്ടോ. ഏത് രണ്ട് റോസ് ബേബി പിങ്കും, അതായത് ബേബി പിങ്ക് പോലെയുള്ള രണ്ട് പിങ്ക് കളറ്. ഇത് ലൈറ്റും അത് കുറച്ച് അതിനെ ഡാർക്കും. പിന്നെ ഇത് വൈറ്റ് കളറ്. ഇതൊക്കെ ഒരേ റേറ്റ് തന്നെയാണ് കേട്ടോ, 195. ഇത് പിന്നെ മജന്ത കളറ് 120-ൻ്റെ, അതിനെക്കാട്ടിലും കുറച്ചും കൂടി ക്വാളിറ്റി കുറഞ്ഞത്. പിന്നെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടാവും റേറ്റ് ഉണ്ടാവുക, റേറ്റ് ഉള്ളത് കേട്ടോ. ക്വാളിറ്റി കൂടിയതും കുറഞ്ഞതൊക്കെ ഉണ്ട്. ഇതൊക്കെ 120-ൻ്റെയാണ് കേട്ടോ. ഇതൊക്കെ ജോർജറ്റ് തന്നെയാണ്. നല്ല കട്ടിയുള്ള ജോർജറ്റാട്ടോ, നല്ല ഇങ്ങനെ കുഴഞ്ഞ് കിടക്കണ നല്ല കട്ടിയുള്ള. പിന്നെ അതിൻ്റെ വില കുറഞ്ഞിട്ടുള്ളത് ഇതാ 85. ഒരു വൈനാണ് കേട്ടോ. വൈനല്ല, നല്ലൊരു കളറാണ്. അതിൻ്റെ വേറെ കളർ ചേഞ്ച് ചെയ്ത ഡാർക്ക് വൈൻ. അത് രണ്ട് കളറും കൂടിയിട്ട് ഇതൊരു ഓണിയൻ പിങ്ക് അങ്ങനെ കേട്ടോ. ഇതൊക്കെ 85-ൻ്റെയാണ്. പിന്നെ 78-ൻ്റെ ഷിഫോണും ഉണ്ട് കേട്ടോ അതിൽ.
ഇത് ജോർജറ്റ് തന്നെയാണ് 85-ന്റെ. ഇതൊരു റെഡ് മെറൂൺ പറയില്ല, അതേപോലെയുള്ളത്. ഇത് ഗ്രീൻ, ഇത് ഷിഫോണാണ് കേട്ടോ. അത് 78-ന്റെ. അതൊക്കെ ബ്ലാക്ക് ജോർജറ്റാണ് കേട്ടോ. പിന്നെ എല്ലാതും കൂടി എടുത്തിട്ട് ഫോട്ടോ ഒന്നിച്ച് വെക്കാനുള്ള ഇതിനെന്താണ് വീഡിയോ ലെങ്ത് ഇല്ല. അപ്പം ഞാനിങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചെങ്കിൽ ഞാൻ ഫോട്ടോ എടുത്തിട്ട് വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. എന്നാൽ ചെറിയ വീഡിയോ ആണ്. എന്നാൽ ശരി കേട്ടോ. അസ്സലാമു അലൈക്കും.